ഇത് ഫുള്ള് 49.
ആ, 40 രൂപ അല്ലേ?
49, 49, 49.
49, 49. അതായത് ഒരു മീറ്ററിന്.
മീറ്ററിന് 49 രൂപ.
ആ, ഇത് ജോർജറ്റ് ക്ലോത്ത് അല്ലേ?
ജോർജറ്റ് പ്ലെയിൻ ഷോളിനും അതേപോലെ മീറ്ററിന് 79 രൂപ.
അത് മീറ്ററിന് 79 സ്റ്റാർട്ടിങ്.
79, ഒറ്റ റേറ്റ് ഉള്ളൂ, 79 മാത്രം.
ഒറ്റ റേറ്റേ ഉള്ളൂ. ഏതെടുത്താലും മീറ്ററിന് 79.
79. ഏത് ചിനോന്ന് പറയുന്നത് മീറ്റർ 75 രൂപ.
ചിനോണ് മീറ്ററിന് 75 അല്ലേ? ഒരു മീറ്ററിന് 75.
ഈ സെക്ഷൻ മീറ്ററിന് 75 രൂപ.
ആ, മീറ്ററിന് 70.
രൂപ 70 രൂപ. ഈ സെക്ഷൻ ഫുള്ള്. പിന്നെ അടിയിലിങ്ങനെ വരുന്നുണ്ട് 70 രൂപ.
ഏത് കളർ എടുത്താലും മീറ്ററിന് 70 അല്ലേ?
ഇതാണ് മൊത്തമായിട്ട് ചുരിദാർ കിഡ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ സെക്ഷൻ ഇതാണ്. എല്ലാത്തിനും ഗോഡൗൺ.
Online shopping ഉണ്ടാവില്ലേ?
ആ, ഓൺലൈൻ ഉണ്ടാവും.
വാട്സപ്പ്. ചന്തേരി ബനാറസ് അത് സ്റ്റാർട്ടിങ് വരുന്നത്
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 169, 5 രൂപ.
15 രൂപ മീറ്ററിന്.
മീറ്ററിന് 15 രൂപ.
25 രൂപക്ക്.
സ്റ്റാർട്ടിങ് ചെറിയ സ്മോൾ ടൈപ്പ്.
സ്റ്റാർട്ടിങ്.
പിന്നെ 185 ഗോൾഡനിലേക്ക് വരുമ്പോൾ
അതായത് സ്റ്റാർട്ടിങ് 20 മുതലുണ്ട് അല്ലേ?
10-ൻ്റെതും ഉണ്ട്.
39 രൂപയുള്ളൂ ലേസിന്.
1 ഇഞ്ച് 1 ഇഞ്ചൊക്കെ വരും.
ഹായ്, അസ്സലാമു അലൈക്കും. മിഠായി തെരുവിലാണ്. ഇവിടെ നമ്മളെ ബജറ്റിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ഷോപ്പിലേക്ക് തന്നെയാട്ടോ വരാറ്. നമുക്ക് സ്റ്റിച്ച് മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിക്കില്ല, അപ്പോൾ അത്രയും പ്രൈസ് കുറവിലാട്ടോ ഇവിടെ കിട്ടുന്നത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊയൻകോൻ്റെ ഫ്രണ്ടിലായിട്ട് വരും കേട്ടോ. ഇത് കൊയൻകോ ആണ്. ഇവിടെ ഡമ്മിയിലൊക്കെ ഒരുപാട് ചുരിദാർ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ടാവും കേട്ടോ. ഒരു 3000 എബോവിലൊക്കെയാണ് ഇവിടെ ചുരിദാറിനൊക്കെ പ്രൈസ് വരിക കൊയൻകോൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് നമ്മളെ ബജറ്റിന് ചീപ്പ് പ്രൈസിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്. ഇങ്ങനെ ക്ലോത്ത് മെറ്റീരിയൽസ് എടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാറാണ്. തുണി എന്ന് പറഞ്ഞ ഷോപ്പാണ് ഇത് കണ്ടോ, തുണി എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പാണ്. പെട്ടെന്ന് അങ്ങനെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഇതാ കൊയൻകോൻ്റെ ഒരു ഫ്രണ്ടിലായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയാന്നുണ്ടെങ്കിൽ അത്രയും പ്രൈസ് കുറവിലാട്ടോ ഇവിടെ കിട്ടുക. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം.
ഇത് ഫുള്ള് 49, 49, 49, 49.
ആ, 40 രൂപ അല്ലേ? 49, 49. അതായത് ഒരു മീറ്ററിന്.
മീറ്ററിന് 49 രൂപ.
ആ
ഗ്രേപ്പിൽ പ്രിന്റ് ഡെയിലി വെയറൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റങ്ങളാണ്.
ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് എന്താണ് ഫ്രോക്ക് അങ്ങനെയൊക്കെ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യല്ലേ?
എന്ത് വേണമെങ്കിലും ചെയ്യാം. ഡെയിലി വെയർ ടോപ്പ് ചെയ്യണോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇത് കോട്ടൻ്റെ സെക്ഷൻ. ഈ സെക്ഷൻ കോട്ടണിൽ പ്രിന്റഡ്, അതായത് 119 സ്റ്റാർട്ടിങ് റേറ്റ്, മീറ്ററിന് 150.
ഇത് ഫുള്ള് കോട്ടന്. അത് 119 ഒരു മീറ്ററിന് സ്റ്റാർട്ടിങ് അല്ലേ?
ഇതൊക്കെ വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ചുരിദാറായാലും ലോങ് ടോപ്പായാലും ഇനി ബേബീസിനൊക്കെ എന്തെങ്കിലും നൈറ്റി ആണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ പ്രൈസ് നോക്കുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്, നമുക്ക് താങ്ങാവുന്ന നമ്മളെ ബജറ്റിനനുസരിച്ച് പ്രൈസിലാട്ടോ ഇവിടെ ക്ലോത്തും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് സ്റ്റിച്ച് ചെയ്യാനായാലും അത് നമുക്ക് അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
കോട്ടണിൽ 119, 159 രണ്ട് റേറ്റാണ് വരുന്നത്.
119, 159.
159. അജ്രക് പ്രിന്റ് അങ്ങനത്തെ പ്രിന്റുകളൊക്കെ വരുമ്പോൾ 159. മെറ്റീരിയലിൻ്റെ കുറച്ച് മാറ്റമാണ് വരുന്നത്.
ആ ആ ആ
നല്ല മെറ്റീരിയലാണ്. പിന്നെ 119, ഈ ഐറ്റൊക്കെ 119 വരുന്നത്.
ആ ഇതൊക്കെ 119 മീറ്ററിനല്ലേ?
സാധാ നോർമൽ ഐറ്റം 119, മീറ്റർ 119.
ഈ section full organza plain. Starting വരുന്നത് 89, 89, 125, 225, 295, അങ്ങനെ നാലഞ്ച് സെക്ഷൻ ആയിട്ടുള്ളത്.
Organza plain അല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്? 89. ആ
ഗ്ലാസ് ഓർഗൻസ് ഒക്കെ വരുന്നുണ്ട്. അത് സോഫ്റ്റ് ഓർഗൻസ് ആയിട്ട് വരുന്നത്.
ആ
ഷോളായിട്ടും പറ്റും, ടോപ്പ് അടിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ സ്റ്റാർട്ടിങ് ക്ലോത്തിന് സ്റ്റാർട്ടിങ് മീറ്ററിന് 120 അല്ലേ?
ഒറ്റ റേറ്റ് തന്നെ ഉള്ളൂ, 120. അതെ, 120 രൂപ.
120 രൂപ. ആ ആ പല കളേഴ്സിലും ഉണ്ട്. ഇത്
ഈ സെക്ഷനിൽ നമ്മളെ ജിമ്മിച്ച് വരുന്നുണ്ട്, ബാർബറി സിൽക്ക്, പിന്നെ ഒരു ക്രഷ് മെറ്റീരിയൽ, പിന്നെ ചിനോ, നമ്മൾ ജോർജറ്റ് സിൽക്ക്, മറ്റൊരു മൂന്നാല് മെറ്റീരിയൽസ് ആണ് വരുന്നത്.
ആ ആ ആ അതൊക്കെ മീറ്ററിന്, ഒരു മീറ്ററിന്
മീറ്റർ വരുന്നത് 175, 195, 145, മൂന്നാല് ഐറ്റങ്ങളായിട്ടാണുള്ളത്.
ആ ആ 175, 65 അങ്ങനെ അല്ലേ?
പിന്നെ 99-ന്റെ ഐറ്റം ഉണ്ട്. പക്ഷേ 99-ന്റെ ഐറ്റം കുറച്ച് കുറവാണ്.
ആ
പിന്നെ വരുന്നത് അധികം വരുന്നത് 175, 195, 145 ആ റേറ്റിലൊക്കെ.
ആ ആ
പിന്നെ മുകളിൽ കാണുന്ന 60 ഇഞ്ച് വീതി വരുന്നത് 99, 99 രൂപ.
ആ ആ ആ ചിനോണ് മീറ്ററിന് 75 അല്ലേ?
ചിനോൺ മീറ്റർ 75 രൂപ.
ഒരു മീറ്ററിന് 75.
ഈ സെക്ഷൻ മീറ്ററിന് 75 രൂപ.
ആ ആ
അതായത് ഇപ്പോൾ റെഡിമെയ്ഡ് വരെ ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. ഷോളായിട്ടും ഉപയോഗിക്കാം, ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ടോപ്പായിട്ടും ചുരിദാറായിട്ടും ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
അപ്പോൾ ജോർജറ്റ് പോലെ തന്നെ ഒതുങ്ങി നിൽക്കും ഈ ഒരു മെറ്റീരിയൽ.
ആ ആ ആ
ചെറിയ ഗ്ലേസിങ്ങും വരും, ചെറിയ ലൈന് മാതിരി ഇങ്ങനെ വരുന്ന മെറ്റീരിയലാണ്.
ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം.
വർക്ക് ചെയ്യിപ്പിക്കാം. നമ്മൾ ഷോളായിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുക, അങ്ങനത്തെ ഇതൊക്കെ ചെയ്യലുണ്ട്.
ആ സാൻഡോണ്
സാൻഡോൺ, അതായത് പാൻറ്, ബ്ലൗസ് പീസ് അങ്ങനത്തെ പരിപാടിയൊക്കെ.
ആ അങ്ങനെയൊക്കെ അടിക്കുന്നല്ലേ?
മീറ്റർ 70 രൂപ, 70 രൂപ.
മീറ്ററിന് 70.
ഈ സെക്ഷൻ ഫുള്ള് പിന്നെ അടിയിലിങ്ങനെ വരുന്നുണ്ട്.
ആ ഏത് കളർ എടുത്താലും മീറ്ററിന് 70 അല്ലേ?
70 രൂപ.
ഒരുപാട് കളേഴ്സും ഉണ്ട്. ലേസിന് പല റേറ്റ്.
കോട്ടൺ വരുന്നത് 20. പിന്നെ ഗോൾഡനിലേക്ക് വരുമ്പോൾ
അതായത് സ്റ്റാർട്ടിങ് 20 മുതലുണ്ട് അല്ലേ?
10-ൻ്റെതും ഉണ്ട്, 10-ൻ്റെ വരും.
മീറ്ററിന് ലേസിന് സ്റ്റാർട്ടിങ് 20 മുതൽ.
പക്ഷെ കോട്ടൺ വരുന്നത് 20,
ആ കോട്ടൺ വരുന്നത് 20.
കോട്ടൺ 20, 20, 25 അങ്ങനത്തെ റേറ്റിലേക്ക് വരും.
ആ ആ ആ
പിന്നെ ഗോൾഡനിൽ സ്കാലപ്പ് ടൈപ്പ് അങ്ങനത്തെ കാണാൻ സ്റ്റാർട്ടിങ് വരുന്നത് 39.
ആ
വെൽവെറ്റിൽ വരുന്നത് റേറ്റ് കുറവാണ്.
ആ ആ വെൽവെറ്റിലാണെങ്കിൽ മീറ്ററിന് എത്ര വരിക?
മീറ്റർ സ്മോൾ ടൈപ്പ് 1 ഇഞ്ച് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 39 ആ റേറ്റൊക്കെ ഉള്ളൂ.
ആ
വലിയ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ 129, 125,
39 രൂപയുള്ളൂ ലേസിന്.
1 ഇഞ്ച് 1 ഇഞ്ച് ഒക്കെ വരുന്നത്.
ആ ആ വെൽവെറ്റ് അല്ലേ?
വെൽവെറ്റിൽ ഗോൾഡൻ വർക്ക് വരുന്നത്.
ആ
കട്ടിംഗ് ബീഡ്സ് പിന്നെ സീക്വൻസ് അങ്ങനെയൊക്കെ വരുന്നതാണ്.
ആ
ഇത് 1 ഗ്രാമിന് 1 രൂപ, 1 ഗ്രാമിന് 1 രൂപ, 1 രൂപ.
ഒരു ഗ്രാമിന് 1 രൂപ അല്ലേ?
ഇതൊക്കെ ഒരു ഗ്രാമിന് 1 രൂപയാണ്. പല കളേഴ്സിലുണ്ട്. നമുക്ക് പ്ലെയിൻ ഇങ്ങനെ മെറ്റീരിയൽ വാങ്ങി കട്ട് ചെയ്തിട്ട് അതുമേൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അതിൻ്റെ സ്റ്റോൺസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഷോളിലും അതുപോലെ ബ്ലൗസിൻ്റെ അറ്റത്തൊക്കെ പിടിക്കുന്ന ചെണ്ടാണ് കേട്ടോ ഈ കാണുന്നത്.
ചെണ്ട്
ഷോളിന്റെ അറ്റത്തൊക്കെ പിടിപ്പിക്കുന്നല്ലേ?
അതും പല വെറൈറ്റി കളേഴ്സിലും വർക്കിലൊക്കെ
ഷോളിലേക്ക് പിടിപ്പിക്കാൻ സാരിക്ക് വെക്കും,
ബ്ലൗസിനൊക്കെ വെക്കുന്ന
വരുന്ന ചെണ്ടുകളുണ്ട് കേട്ടോ.
ബ്ലൗസിനൊക്കെ
അത് പല റേറ്റിലും ഉണ്ട് അല്ലേ?
പല റേറ്റ് ഉണ്ട്. 25-ലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ 25 രൂപക്ക്. ആ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ചെറിയ സ്മോൾ ടൈപ്പ്.
ആ ആ
പിന്നെ 185, വലിയ ടൈപ്പ് ബിഗ് എടുക്കുകയാണ് 185.
ആ ആ
ഇതൊക്കെയാണ് ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. ഒരു 15 രൂപ.
15 രൂപ മീറ്ററിന്.
മീറ്ററിന് 15 രൂപ.
ആ, ഷോളിന്റെ അറ്റത്തൊക്കെ വെക്കല്ലേ?
ഷോളിനറ്റത്ത് പിന്നെ സ്ലീവിന്, നെക്കിന് വെക്കാൻ പറ്റിയ ടൈപ്പുകളാണ്.
ആ ആ ഇത് ജോർജറ്റ് ക്ലോത്ത് അല്ലേ?
ജോർജറ്റ് പ്ലെയിന് ഷോളിന് അതേമാതിരി മീറ്ററിന് 79 രൂപ.
ആ, അത് മീറ്ററിന് 79 സ്റ്റാർട്ടിങ്.
79, 70, ഒറ്റ റേറ്റ് ഉള്ളൂ, 79 മാത്രം.
ഒറ്റ റേറ്റേ ഉള്ളൂ. ഏതെടുത്താലും മീറ്ററിന് 79.
79. ഏത് കളറാണെങ്കിലും. ഈ തട്ട് മുതൽ അവിടുന്ന് ഇങ്ങോട്ട് രണ്ടാമത്തെ കള്ളി വരെ ഫുള്ള്.
ആ,
ഇത് നേരെ ഓപ്പോസിറ്റ് സെയിം ജോർജറ്റ്. പിന്നെ അവിടെ വരുന്നുണ്ട്.
ഇത് ഫുള്ള് ജോർജറ്റാണ്. ഏത് നമ്മൾ മീറ്റർ എടുത്താലും 79 രൂപ.
ഈ ഷിഫോണ്, ജോർജറ്റ്, കോട്ടണ്, ചന്തേരി, പിന്നെ ബനാറസ് സിൽക്ക്, അതിൻ്റെയൊക്കെ ഒരുപാട് മെറ്റീരിയൽ കളക്ഷൻസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കിവിടെ വന്നാൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എല്ലാം ഇവർ തന്നെ നമ്മളെ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം ഇവരോട് പറഞ്ഞാൽ അത് നമുക്ക് നമ്മളെ മനസ്സിന് തൃപ്തിപ്പെടുത്തുന്ന ആ ഒരു രീതിയിൽ തന്നെ അവർ നമുക്ക് എടുത്തു തരും കേട്ടോ. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് വരുന്നത് വിചിത്ര സിൽക്കാണ്.
രണ്ട് മൂന്ന് ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
ആ
110, 119, 99, മൂന്ന് റേറ്റ് വരുന്നത്.
ആ ആ ആ
പിന്നെ ഈ ഒരു മെറ്റീരിയൽ വരുന്നത് 99.
99.
ഇതൊരു കുറച്ച് സോഫ്റ്റ് ആണ്.
ആ
ഷോളിനൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റും.
ആ ആ
ബനാറസ് സ്റ്റൈൽ.
ചന്തേരി ബനാറസ്. അത് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 169. പിന്നെ 269-ലാണ് അധികം വരുന്നത്.
ആ
ഈ വർക്കുകളൊക്കെ വരുന്നത് 269.
ആ
ഇത് പിന്നെ ഇതിലൊക്കെ വരുന്നത് 269.
ആ
പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് എത്തുമ്പോൾ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ വരുന്നത് 169,
ആ 169. ആ ആ
69 മീറ്റർ. ബോർഡർ വരുന്നത് കുറച്ച് റേറ്റ് കൂടും. ബോർഡർ വരുന്നത് 325 ആ ഒരു റേറ്റിലേക്ക് എത്തും.
ആ അല്ല, എനിക്കത് വേണ്ടി ഇനി 1 മീറ്റർ ആ റെഡ്.
ഇത് അടിയിൽ വർക്ക് വരുന്നതാണ്.
ഇതും
ഇത് 425, 425 രൂപ മീറ്ററിന്.
ആ മീറ്ററിന്.
425.
ഇതിങ്ങനെ വർക്ക് വരുന്നതിനോണ്ടല്ലേ?
ഹെവി വർക്കാണ് വരുന്നത്.
ആ ആ
പിന്നെ ഇതിൻ്റെ തന്നെ വർക്ക് വരുന്ന ടിഷ്യൂ മെറ്റീരിയൽസ് ഉണ്ട്. അത് 599 ബോർഡർ വർക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ ബൂട്ടാസ് വരുന്നത് 345.
ആ ആ ആ
പിന്നെ ജോർജറ്റിൽ ഇങ്ങനെ ഈ വർക്ക് വരുന്നത് 325, 225.
ഇത് നമുക്ക് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റൂലേ?
ഷോളിനായിട്ടും ഉപയോഗിക്കാം, ചുരിദാറിന് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് മീറ്ററിന് 225.
മീറ്ററിന് 225, 20.
ആ ആ
ഇതിൽ വേറെയും കളർ പ്രിന്റുകൾ വർക്കുകൾ മാറും. ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ ഇങ്ങനെ മാറും.
ഫുള്ള് വൈറ്റിനുള്ളൂ, കളേഴ്സിലുണ്ടാവൂല?
ഇത് ഗോൾഡാണ്. ഇത് ഗോൾഡ്. ഇത് കളേഴ്സിലുണ്ട് 195.
ഇല്ല. ആ, എത്ര പറഞ്ഞ് ഒരു മീറ്ററിനൊക്കെ വരിക?
മീറ്ററിന് ഡിഫറെൻറ്റ് റേറ്റ് ആണ് അധികം വരുന്നത്.
ആ
1690 വരുന്നുണ്ട്, 2000 എബോവ് വരുന്നുണ്ട്.
ആ ആ
അധികം ആ റേറ്റ് ആണ്, 1500 എബോവ്.
ആ
ഒരു ബ്രൈഡൽ ടൈപ്പ് മെറ്റീരിയൽസ് ആണ് ഈ hand work. Full hand വർക്കാണ്.
ആ
Hand work, beads, thread work അങ്ങനെ വരുന്ന ഐറ്റാണ്.
അതല്ല ആ റേറ്റ് വരുന്നേ 1000-ൽ എബോവിലാണ് പോവുക.
ആ റേറ്റ് വരുന്നതാണ്. ബ്രൈഡൽ ടൈപ്പാണ്, എബോവ് ആണ്, എബോവിലാണ് വരുന്നത്.
ആ ആ. അതുപോലെ വെൽവെറ്റൊക്കെ വരുന്നേ?
വെൽവെറ്റ് വർക്ക് വരുന്നത് 235.
ആ
അതായത് ഈ ചെറിയ വർക്ക് വരുന്നത് 235.
ആ
അങ്ങനത്തെ ഈ വർക്കൊക്കെ വരുന്നത് 235, 235 മീറ്റർ.
235. ആ ആ.
പിന്നെ ഇങ്ങനത്തെ ഈ വർക്കിലേക്ക് എത്തുമ്പോൾ കുറച്ച് റേറ്റ് കൂടും.
അതാ ഈ വർക്കിലൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം ലോങ് വർക്കായിരുന്നു അല്ലേ?
395. ലോങ് വർക്കാണ്, നല്ല വർക്കാണ്.
ആ, അതിനൊക്കെ എത്ര തന്നെ മീറ്ററിന്?
മെറ്റീരിയൽ മാറ്റം വരും. 395 ഈ ഒരു വർക്ക്.
395.
പിന്നെ ഈ മിറർ വർക്ക്, ഹെവി ത്രെഡ് വർക്കും വരുന്നത് 595.
ആ, 595.
ഹെവി വർക്കാണ്, മിറർ വർക്കാണ്.
ആ,
അത് ഷോളിൻ്റെ സെക്ഷൻ.
ഷോളിന് ഇപ്പോൾ 2 മീറ്ററൊക്കെ എടുക്കുമ്പോൾ?
ഷോളും അത് ഡിഫറെൻറ്റ് റേറ്റുകളാണ് വരുന്നത്.
ആ
അത് ഓർഗൻസയിലേക്ക് വരുമ്പോൾ 275, ഇതൊക്കെ 275.
ആ
ഇങ്ങനത്തെ മെറ്റീരിയൽ
275,
275.
275.
അത് 295. ഈ ഒരു വർക്ക് 275
ആ, 275.
ഓർഗൻസയിൽ വരുന്നതാണ്.
ആ ആ
ഇങ്ങനെ ഈ വർക്ക് വരുന്നത് 295-ലേക്ക് എത്തും.
ആ ആ
അങ്ങനത്തെ 275.
275.
ഇങ്ങനത്തെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഷോളാക്കണം, ഷോളും ആക്കാം.
ആ ആ. ഇത് ഓർഗൻസ് അല്ലല്ലേ?
ഓർഗൻസ് അല്ല, ഇതൊരു പുതിയൊരു മെറ്റീരിയലാണ്.
ആ
അത് ഓർഗൻസയിൽ ഇത് വരുന്നതാണ്, ബീഡ്സ്, സീക്വൻസ് അങ്ങനെ വരുന്നതാണ്.
ആ. അതൊക്കെ മീറ്ററിന് 595.
ഇത് 595 രൂപ റേറ്റ്.
ആ ആ
ഹെവി വർക്കാണ്. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു പാറ്റേൺ ഒക്കെ വരുന്നത് 345. ഓർഗൻസയിൽ തന്നെ വർക്ക് വരുന്നതാണ് 345.
ആ 345.
80 ഒരു പൈസ
കിഡ്സിൻ്റെ ചെയ്യാം.
നെറ്റിൽ വരുന്നുണ്ട്, പിന്നെ അതേമാതിരി ജോർജറ്റിൽ വരുന്നുണ്ട്, പുതിയ പുതിയ വേറെ വേറെ മെറ്റീരിയൽസിലൊക്കെ വരുന്ന ഇതാണ്.
ഉം, ഉം,
മൊത്തമായിട്ട് ചുരിദാർ കിഡ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ സെക്ഷനൊക്കെയാണ്.
ഉം, ഉം.
എല്ലാത്തിനും കോട.
മീറ്ററിനൊക്കെ വരിക പലതും പല റേറ്റാ.
മീറ്ററിന് പല റേറ്റുകളാണ് വരുന്നത്.
ആ,
ഒരു 139 അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് 295, അധികം വരുന്നത് 295.
139 സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ?
അത് ഓവർ
ഇതിനൊക്കെ അതൊക്കെ മീറ്ററിന് എത്ര?
ഇന്ന് വന്ന് കയറിയിട്ടുള്ളൂ. പുതിയ റേറ്റാണ്
ആ,
429 മീറ്ററിന്.
429 മീറ്ററിനല്ലേ? നമുക്ക് ഈ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
യെസ്, പിന്നെ ഇതിൽ ഈ മെറ്റീരിയൽ തന്നെ വരുന്ന വർക്കുകളാണ് ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു വർക്ക് ഇതൊക്കെ.
ആ ആ
അതിൽ വേറെ വേറെ കളേഴ്സ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ തിരക്കിനോട് സെക്ഷൻ ഫുള്ള് പൊട്ടി കിടക്കാണ്.
ആ.
ഇത് ഞാൻ ഫെന്നമോക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഈ ഒരു റെഡ് ആൻഡ് ഗോൾഡായിട്ട് വരുന്നത്. അവൾക്കിങ്ങനെ ചെറിയ ബ്ലൗസ്, ഫുൾ സ്ലീവായിട്ടുള്ള ബ്ലൗസ്, തുണി, അതുപോലെ അതിലേക്ക് ഇങ്ങനെ ചെറിയ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് തലയിലേക്ക് ഷോളായിട്ട് ഇങ്ങനെ ഇടാം, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. 1.5 മീറ്റർ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു മീറ്ററിന് 169 വരുന്നത്. അപ്പോൾ ഞാൻ 1.5 മീറ്റർ വാങ്ങിച്ചു. അവൾ ചെറുതല്ല, അപ്പോൾ അവന് അത്രയൊക്കെ മതിയാവും, 1.5 മീറ്ററിന് ധാരാളം അവർ പറഞ്ഞു. നമ്മളിവിടെ പർച്ചേസിങ്ങിന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. കാരണം നമ്മളെ കൂടെ നിന്ന് ഏത് കളറാണോ നമ്മളെ മനസ്സിലെന്താണോ നമ്മൾ ഉദ്ദേശിച്ച് ഇവിടെ വന്നത് ആ ഒരു കളേഴ്സും ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഇവർ നമ്മളെ കൂടെ നിന്നൊക്കെ നമുക്ക് മനസ്സറിഞ്ഞ് ഇവർ ചെയ്ത് നമുക്ക് എടുത്ത് തരും കേട്ടോ. അത്രയും പ്രൈസ് കുറവിൽ നമ്മളെ ബജറ്റിനനുസരിച്ച് നമുക്ക് മെറ്റീരിയൽസ് ഇവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞാനെന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഫെന്നമോക്ക് അത് വാങ്ങിക്കാൻ പറ്റി. ഇവരെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Online shopping ഉണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. അതെല്ലാം ഷോപ്പിൽ ഡയറക്റ്റ് വരാനെങ്കിൽ അങ്ങനെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.